Hello guys, welcome to Football Central. അങ്ങനെ റൂബൻ അമോറിമിന്റെ എര തുടങ്ങിയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു പുതിയ സീസൺ പോലെയാണ്. യുണൈറ്റഡ് ഫാൻസിന് എന്തായാലും ആളുടെ വർക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ടാക്ടിക്കൽ വർക്ക് എന്തായാലും ഓജി തന്നെയാണ്. ആൾ എന്താ ഒരു എന്താ ഒരു പ്യുവർ മാനേജറാണെന്ന് ആൾ തെളിയിച്ചിട്ടുണ്ട്. അടുപ്പിച്ചൊരു മൂന്ന് വിജയം കൂടി കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത്രയും ടോപ്പായിട്ട് തന്നെ ആള് എന്താ പറയുക, ഒരു ഫാൻസും വിചാരിക്കാത്ത പോലെ തന്നെ എന്താ പറയുക ആള് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. Three wins in a row, so respect എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നടത്തിയ സൈനിങ്സ് തന്നെയാണ്, പ്രത്യേകിച്ച് കൂഞ്ഞ, അതുപോലെ തന്നെ എം ബി എമ്മോടെ സൈനിങ്. ആളുടെ ഫസ്റ്റ് ടച്ചൊക്കെ ഏതൊരു ഫുട്ബോളർക്കും കൊതിക്കുന്ന ഒന്ന് തന്നെയാണ്, അത്രയും പെർഫെക്റ്റ് തന്നെയാണ്. പിന്നെ സെസ്കോൻ്റെ നമ്മുടെ ഒരു നമ്പർ നയൻ എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ എല്ലാ എബിലിറ്റി ഉണ്ട്, ഏരിയയിലാണെങ്കിലും എല്ലാം ടോപ്പ് തന്നെയാണ്. പിന്നെ പറയാം സെനി ലെമൻസ്, ഇവൻ വന്നതോടെയാണ് ടീം ഒന്നും കൂടി മെച്ചപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതല്ലേ, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല നിലവിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എം ബിയുടെ പെർഫോമൻസ് കഴിഞ്ഞ എല്ലാ കളിയിലും അത്യാവശ്യം അടിപൊളി തന്നെയാണ്. ഒരു നാല് കളിയായിട്ട് ആളൊരു ടോപ്പ് തന്നെയാണ്, എല്ലാത്തിലും ടോപ്പാണെന്ന് പറയാം. പ്രീമിയർ ലീഗിൽ ടച്ച് ആണെങ്കിലും പാസ് ആണെങ്കിലും ഷോട്ട് ആണെങ്കിലും അത്യൊരു ഹ്യൂജ് അപ്ഗ്രേഡ് ആണെങ്കിൽ വേണമെങ്കിൽ പറയാം ആന്റണിയുടെ. അത്രയും ടോപ്പായിട്ടുള്ള ഒരു സൈനിങ് തന്നെയാണ് എം ബിയുമോ. അത്രയും എന്താ പറയുക, വേണമെങ്കിൽ ഒരു പത് ഇരുപത് മില്യൺ വേണമെങ്കിൽ ഒന്നും കൂടി കൊടുക്കാം. അത്രയും ടോപ്പായിട്ടുള്ള ബ്രില്യൻറ്റ് സൈനിങ് തന്നെയാണ്. നമുക്ക് എല്ലാവരും ആളുടെ കളി കണ്ടാലറിയാം, ആളുടെ ഫസ്റ്റ് ആളുടെ വർക്ക് റേറ്റ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒന്നാണ്. അത്രയും വർക്ക് റേറ്റ് എടുക്കുന്ന ഒരു പ്ലെയറാണ്. പിന്നെ ബ്രൂണോട്ടൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ ആളുടെ അണ്ടർസ്റ്റാൻഡിങ് ഈ ഗോളിൽ തന്നെ നമുക്ക് കാണാം. ആളവിടെ ഉണ്ടെന്ന് ബ്രൂണോനെ ആള് കണ്ടുകൂടില്ല, പക്ഷെ അറിയാം ആ ഡയഗണലി ആ റൺ എടുക്കുമെന്ന് ആൾക്ക് എന്തായാലും അറിയാം. പിന്നെ ആളുടെ എന്താ പറയുക, ലിങ്ക് പ്ലേ ആയാലും അമ്മാതായിട്ട് ആ ഒരു ഏരിയ കളിക്കുന്ന എല്ലാം ടോപ്പ് തന്നെയാണ്. പിന്നെ മാത്യൂസ് കുന എന്താ പറയുക, ഫൈനലി നമുക്ക് റൊണാൾഡീനോനെ കിട്ടിയെന്ന് പറയാം. നമ്മളുടെ റൊണാൾഡീനോ അത്രയും ടോപ്പായിട്ട് ഡ്രിബ്ലിംഗ് ആയാലും ഫിസിക്കലായാലും അത്രയും ടോപ്പായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ആളുടെ ലിങ്ക് പ്ലേ ആണെങ്കിലും ഫിനിഷിങ് ആണെങ്കിലും ഒരു ഹ്യൂജ് അപ്ഗ്രേഡ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ സെനി ലെമൻസ് എന്താ പറയുക, what A player. ഒരു ഇരുപത്തിമൂന്നുകാരൻ്റെ കളിയല്ല ആൾ നിലവിലിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ പാസിങ് ആണെങ്കിലും ആളുടെ എന്താ സേവ് ആണെങ്കിലും എല്ലാം അടിപൊളി തന്നെയാണ്. ഈ ഒരു പ്ലെയറെ ഇരുപത്തിമൂന്ന് മില്യൺ എന്തോ കൊടുത്താണ് യുണൈറ്റഡ് എടുത്തത്. എന്താ പറയുക, ഒരു വർത്താണെന്ന് തന്നെ പറയാം. ആൾ വന്നേ പിന്നെ ഡിഫൻസിന് ഒരു കോൺഫിഡൻസ് തന്നെയാണ്. നമുക്കറിയാം ആസ്റ്റൺ വില്ല നോക്കിയൊരു പ്ലെയറാണ്, ആസ്റ്റൺ വില്ലയിലോട്ടൊക്കെ പോകുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആള് പോയില്ല, ഫൈനലി യുണൈറ്റഡിന് കിട്ടി. ആളുടെ കുറേ സേവുകളുണ്ട്, ആള് സേവുകൾ എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടിച്ച ഫ്രീ കിക്കിലും ആളുടെ സേവൊക്കെ ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആൾക്കത് കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കിവിടെ ഡിലേറ്റിൻ്റെ മുഖത്ത് കണ്ടാൽ അറിയാം, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആ പിടിച്ചത്. ആ പ്ലെയറിൻ്റെ മുഖത്തുണ്ട് ആ കോൺഫിഡൻസ്, ഗോൾ കീപ്പർ ഉണ്ടെന്നുള്ള.
അപ്പൊ അത്രയും ടോപ്പായിട്ടുള്ള പ്ലെയർ തന്നെയാണ്. ഇത് ആരെയൊക്കെ വിളിച്ച് പറയുമെന്നറിയില്ല. ഈ ഒരു വിജയം തുടർ വിജയം എന്നാണെങ്കിൽ പറയാം. മൂന്ന് വിജയം നിർത്താണ്ട് കിട്ടിയിട്ടുണ്ട് യുണൈറ്റഡിന്. എന്താ പറയാ, അപ്പൊ ഒരു Ruben Amorim era start ആയോ? അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം, കാരണം ഞാനൊരു യുണൈറ്റഡ് ഫാനാണ്. നിലവിൽ എന്താ പറയുക, ടോപ്പ് പെർഫോമൻസ് തന്നെയാണ്. ആൾക്ക് വേണ്ട രണ്ട് മൂന്ന് പൊസിഷനും കൂടി ഫില്ല് ചെയ്ത് കൊടുത്ത ആൾ സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. ഹേറ്റേഴ്സിന്റെ കണ്ണാക്കിലടി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ടോപ്പായിട്ട് ഗാരി നെവിലൊക്കെ പറഞ്ഞാണ് ആൾക്ക് ഒരിക്കലും ഡ്രസ്സിംഗ് റൂം കൈവിട്ട് പോയിട്ടില്ലെന്ന്. കാരണം ആ പ്ലേയേഴ്സ് അത്രയും ആൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. സോ അത്രയും എന്താ പറയുക, ടോപ്പായിട്ടുള്ള മാനേജർ തന്നെയാണ്. പ്രത്യേകിച്ച് നടത്തിയ സൈനിങ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. ഇത്രയും ടോപ്പായിട്ട് പെർഫോം ചെയ്യണ വേറെ പ്ലേയേഴ്സ് ഇല്ലെന്ന് പറയാം. പിന്നെ അങ്കിൾ കാസി കാലം കഴിഞ്ഞെന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടിയായിരുന്നു ശരിക്കും കാസമീരോന്റെ ഈ ഒരു മാച്ചൊക്കെ. കാരണം ആള് സബ്സ്റ്റിറ്റ്യൂഷനായി പോകുമ്പോൾ അവിടെ നല്ല വിടവ് കാണുന്നുണ്ട് മിഡ്ഫീൽഡിൽ. അത്രയും പാഷനേറ്റ് ആയിട്ട് ഇപ്പോഴും കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. സബ് ചെയ്താലും ആൾക്കൊരു കുഴപ്പമില്ല, ടീമിന് വേണ്ടി കളിച്ചാൽ മതി എന്നുള്ളൊരു മെന്റാലിറ്റി തന്നെയാണ്. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the month ഇപ്പൊ കണ്ടാണ് നമ്മൾ ലാസ്റ്റ് ത്രീ ഗെയിംസിൽ ആളുടെ പെർഫോമൻസും കാര്യങ്ങളാണ്. ഇതൊന്നും ഡിപ്പാവാണ്ട് നോക്കിയാൽ മതി, എങ്ങനെയെങ്കിലും ഇതുപോലെ തന്നെ കളിക്കാന്നുള്ളതാണ്. പിന്നെ ഡിലേറ്റ് ആളൊരു അൺറേറ്റഡ് മാസ്റ്റർ ക്ലാസ് ആണെങ്കിൽ എന്ന് ഇപ്പൊ എനിക്ക് പറയാം. അത്രയും ടോപ്പായിട്ട് തന്നെ ഡിഫൻസിൽ കളിക്കുന്നുണ്ട്. ഇപ്പൊ ലൂക്ക് ഷോ ആണെങ്കിലും നമുക്കറിയാം ലിസാൻഡ്രോ ഇല്ല, പക്ഷെ അതിന് പകരം ആൾ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിൽ ടോപ്പായിട്ട് തന്നെ എന്തൊരു ബാക്കപ്പും കൂടിയാണ് ലിസാൻഡ്രോക്ക്. അപ്പൊ നമ്മുടെ ബാക്ക് ഫോർ എന്തായാലും ടോപ്പ് തന്നെയാണ്. ആ ഗോൾ കീപ്പറും കൂടി വരുമ്പോൾ അത്രയും എന്താ പറയാ, നമുക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട് വേറെ ഡിഫൻസിൽ വേറെ ഗോളൊന്നും വരൂലെന്ന്, എല്ലാവരും തടയുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ നിലവിൽ കളി കാണുന്ന ഫാൻസിനുണ്ട്. പിന്നെ ഈ റൈറ്റ് വിങ്ങിൽ ഈ ഒരു കോംബോ ടോപ്പ് ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും മിഡ്ഫീൽഡിൽ മിനിമം രണ്ട് സൈനിങ്സ് എങ്കിലും നടത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഒരു ഗോള് ബ്രൂണോൻ്റെ കാര്യങ്ങൾ എടുത്തു പറയണം, കാരണം ആളൊരു ടോപ്പ് പ്ലെയർ തന്നെയാണ്. പിന്നെ മഗ്വയർ റിഡംഷൻ എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ആളെ ഒരുപാട് ക്രിറ്റിസൈസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആളിപ്പോൾ ടോപ്പായിട്ട് കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത് കണ്ടാണ് ശരിക്കും പ്ലേയേഴ്സൊക്കെ മെന്റാലിറ്റി മാറ്റേണ്ടത്. ടോട്ടലായിട്ട് യുണൈറ്റഡ് ചേഞ്ച് ആയിട്ടുണ്ട്. നിലവിലൊരു ടോപ്പ് ഫോറെങ്കിലും അടിച്ചാൽ മതി. പ്രീമിയർ ലീഗ് കപ്പടിക്കുമെന്ന് നമുക്കറിയില്ല, അടിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പൊ അത്രയും ടോപ്പായിട്ട് ടീമിന് ഇപ്പൊ പുള്ളി മാനേജ് ചെയ്യുന്നുണ്ട്. നല്ല എന്താ പറയാ, ഈ ഒരു സീസൺ എന്തായാലും പുള്ളി കുക്ക് ചെയ്യാൻ പറ്റട്ടെ. പുള്ളിക്ക് അത്യാവശ്യം നല്ല പ്ലേയേഴ്സ് ജനുവരിയിൽ വന്നാൽ എന്തായാലും ടീം തകർക്കാൻ ചാൻസ് കൂടുതലാണ്.